പറയുമ്പം ഒരു കാര്യം കൂടെ പ്രത്യേകമുള്ളത്, ഞാൻ നിങ്ങളൊരു ഹിറ്റ് കോമ്പോ കൂടെ റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. എനിക്കൊന്ന് മന്ദാകിനിക്ക് ശേഷം കുറച്ച് ടൈമിന് ശേഷം വരുന്നതാണ്. അപ്പോൾ അതിൽ ഓഡിയൻസിന് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഈ പടം എടുക്കാനുള്ള രണ്ട് കാരണങ്ങളിൽ ഒന്ന് അൽത്താഫ് ഉണ്ട് എന്നുള്ളതായിരുന്നു. പിന്നെ രണ്ടാമത് ഉറപ്പായിട്ടും ആദ്യം തന്നെ സതീഷ് ചേട്ടൻ എന്നോട് കഥ പറയാൻ വന്നപ്പോൾ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു. ആദ്യത്തെ കേൾവി തന്നെ ഞാൻ കുറേ ചിരിച്ചു. ആൻഡ് I was sure ഞാൻ ഈ പടം ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത് തന്നെയായിരുന്നു സിനിമ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം. പിന്നെ മന്ദാകിനിയിൽ നിന്ന് നമുക്ക് ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ഞങ്ങളുടെ ഈ കോംബോ വർക്കായി എന്ന് എനിക്ക് പലയിടത്തുനിന്നും അറിയാൻ സാധിച്ചിരുന്നു. ആൻഡ് എല്ലാവർക്കും ആ പടവും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു അതേ മൂഡിലുള്ള ഒരു പടമാണ് ഇതും. അപ്പോൾ ഇതും അങ്ങനെ ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു പടം തന്നെയാണ്. വളരെ കുറേ കുറേ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പം യൂഷ്വലി എനിക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ്. പക്ഷെ ഇത് ഭയങ്കര ചില്ലായിരുന്നു, ഭയങ്കര കൂളായിരുന്നു.
ടൈം പോകും അല്ലേ?
കാര്യം എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്, എല്ലാവരുമായിട്ട് നമുക്ക് സിങ്ക് ആവാൻ പറ്റി. ക്രൂവിലുള്ള ആൾക്കാരാണല്ലോ നമ്മുടെ അതേ വേവ് ലെങ്ത് ആണ്. So everything went well.
അദ്ദേഹമായിട്ട്, ഉണ്ണിയേട്ടനുമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കോമ്പോ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അൽത്താഫ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇല്ല.
പക്ഷെ ഉണ്ണിയേട്ടൻ is such a charm and പുള്ളി ഭയങ്കര ആക്റ്റീവാണ്, എനർജറ്റിക് ആണ്.
ഉണ്ണിയേട്ടൻ ജസ്റ്റ് ഒന്ന് വന്ന് നിന്ന്, ഉണ്ണിയേട്ടൻ, ജോമോനും അൽത്താഫും ജസ്റ്റ് നിങ്ങൾ ഒരുമിച്ച് നിന്ന് നോക്കട്ടെ, ജസ്റ്റ് ഒരു
ഇല്ല, കോംബോ എന്ന് വെച്ചാൽ ചെറിയൊരു സീനായിരുന്നു, നല്ലതായിരുന്നു. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഈ നേരത്തെ അനാർക്കലി പറഞ്ഞിട്ട് ഭയങ്കര എനർജറ്റിക്കാണ്. അപ്പോൾ പുള്ളി എന്ത് കൊടുത്താലും പുള്ളിക്ക് അങ്ങനെ വലിയ സംശയമൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് ചെയ്തോളും. അപ്പോൾ അങ്ങനെ വേറെ ജോമോനായിരുന്നു കുറച്ചുകൂടി.
ജോമോനോട് പറഞ്ഞു, എന്നിട്ട് നമുക്ക് പരിപാടിയിലേക്ക്.
കിളി നമ്മൾ വിചാരിച്ചേക്കാളും ഭയങ്കര പാവമാണ് പുള്ളി. ഒരു 10 മില്യൺ ഫോളോവർ ഉള്ള ഒരാള് വരുന്ന എല്ലാ ആൾക്കാരുമായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്, അത് കൊളാബ് ചെയ്യുന്നുണ്ട്, ഇല്ലേ? നമ്മളെ പടത്തിന് വിളിച്ചോണ്ട് വന്നതാ. ഇനി ആ ക്രൂവിലുള്ള ആരും പുള്ളിയായിട്ട് ഫോട്ടോ ഇട്ട് കൊളാബ് ചെയ്യാൻ ബാക്കിയില്ല.
എല്ലാവരും റീൽ ചെയ്തിട്ടുണ്ട്.
അത്ര പാവമാ പുള്ളി, അല്ലേ? ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെ?
Thanks, bro. See, of the three, he's asking whom you like the most.
Jomon.
Jai. <laughs> Okay, നമ്മള് ഈ സിനിമയുടെ എഡിറ്ററായ ശ്രീ റിയാസിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡക്ഷൻ കൺട്രോളർ ശ്രീ സുരേഷ് ഭായെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ശ്രീ വിനീത് തട്ടിലിനെ ഗംഭീര കൈയോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അദ്ദേഹം ഇപ്പോ ഇനി ഇത് കഴിഞ്ഞാൽ അഭിനയിക്കാൻ പോകുന്ന സിനിമ തലൈവർ രജനി സാറോടെ ജയിലർ 2-ലാണ്.